الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരീ സഹോദരങ്ങളെ, നാം എല്ലാവരും ഇന്ന് ഈ സമയത്ത് വലിയ സന്തോഷത്തിലാണ് ഉള്ളത്. നമ്മുടെ മുമ്പിൽ പരിശുദ്ധമായ quran മനപ്പാഠമാക്കിയ 10-ൽ കൂടുതൽ പ്രാവശ്യം അതിൻ്റെ ദൗറ ആവർത്തനം ഉസ്താദന്മാരുടെ മുമ്പിൽ കേൾപ്പിച്ച 10ഓളം ഹാഫിദീങ്ങളെ നമ്മുടെ madrasa NAJMUL HUDA ലോകത്തിന് വേണ്ടി സമ്മാനിക്കുന്ന സുദിനത്തിലാണ് നാം ഉള്ളത്. മാത്രവുമല്ല, പരിശുദ്ധമായ quran മനപ്പാഠമാക്കിയ 25ഓളം വരുന്ന ആലിമീങ്ങൾ, ഫാദിലീങ്ങൾ പരിശുദ്ധമായ quran ന്റെ ബാഹ്യാർത്ഥം ആന്തരികാർത്ഥം എല്ലാം പഠിച്ച് ഹദീസിൻ്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ 6 ഗ്രന്ഥങ്ങളുടെ വിശദീകരണം പൂർത്തീകരിച്ച 25ഓളം വരുന്ന യുവ പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. മാത്രമല്ല, പരിശുദ്ധമായ quran മനപ്പാഠമാക്കി അതോടൊപ്പം തന്നെ ആലിമായി ഫാദിലായി ശേഷം വീണ്ടും 2 വർഷ കാലഘട്ടം മുഫ്തി കോഴ്സുമായി ബന്ധപ്പെട്ട 2 പണ്ഡിത ശിരോമണികൾ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. ബഹുമാനികളെ, ഈ കാണുന്ന ഈ കാഴ്ച, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഹാഫിളീങ്ങൾ, ഈ ആലിമീങ്ങൾ, ഈ ഫാദിലീങ്ങൾ, ഈ മുഫ്തിമാർ, ഇവര് സാധാ ആൾക്കാരല്ല. ഇമാമന തബറാനി റിവായത്ത് എന്ന ഹദീസിന്റെ റാവി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അവർകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസത്തുൻ ലാ യഹൂലുഹുമുൽ ഫസഉൽ അക്ബറു വലാ ഹിസാബ് വഹും അലാ കസീബിൻ മിൻ മിസ്കിൻ ഹത്താ യുഫ്റഗ മിൻ ഹിസാബിൽ ഖലായികി. റജുലുൻ ഖറഅൽ ഖുർആന ഇബ്തിഗാഅ വജ്ഹില്ലാ വഅമ്മ ബിഹി ഖൗമ വഹും ബിഹി റാളൂൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഹാഫിളീങ്ങൾ, ഈ ആലിമീങ്ങൾ, ഈ ഫാദലിങ്ങളെ കുറിച്ച് പറയുകയാണ്. സലാസത്തുൻ, ഇതാ താഴെ പറയാൻ പോകുന്ന മൂന്ന് വിഭാഗം ആൾക്കാർ. ആ മൂന്ന് വിഭാഗം ആൾക്കാർക്ക് ഒന്നാമത്തെ കാര്യം ലാ യഹൂലുഹുമുൽ ഫസഉൽ അക്ബറു, ഖിയാമത്ത് നാളിൻ്റെ ഭയാനകത, അതിൻ്റെ കഠിനമായ ഭയം ഒരിക്കലും അവരെ പിടികൂടുകയില്ല. ബഹുമാനികളെ, നമ്മളെല്ലാവരും നല്ലവണ്ണം മനസ്സിലാക്കേണ്ട ഹദീസാണ്. ദുനിയാവിലെ ജീവിതം താൽക്കാലികമാണ്. ദുനിയാവിലെ ജീവിതം അതിങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാനും നിങ്ങളും ഒരു ദിവസം ദുനിയാവിൽ നിന്നും വേർപെട്ട് ആരാരുമില്ലാത്ത ആറടി മണ്ണിലേക്ക് നമ്മൾ പോകേണ്ടവരാ. പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്ന് വിഭാഗം ആൾക്കാർക്ക് നാളെ ഖിയാമത്ത് നാളിൻ്റെ കഠിനമായ ഭയമുണ്ടാവുകയില്ല. ബഹുമാനികളെ, പരിശുദ്ധമായ quran ശരീഫിൽ ധാരാളം സൂറത്തുകളുടെ തുടക്കത്തിൽ ഖിയാമത്ത് നാളിൻ്റെ ഭീകരമായ അവസ്ഥയെക്കുറിച്ച് അല്ലാഹു തആല വിവരിക്കുന്നുണ്ട്. അൽഹാഖത്തു മൽഹാഖ, അൽഖാരിഅത്തു മൽഖാരിഅ, ഇദ ശംസു കുവ്വിറത്ത്, ഇദ സമാഉ ഫത്തറത്ത്. എത്രയോ സൂറത്തുകളുടെ തുടക്കത്തിൽ ഖിയാമത്ത് നാളിന്റെ ഭീകരതകളെക്കുറിച്ച് അല്ലാഹു തആല തന്നെ നമുക്ക് ഓരോരുത്തർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു സൂറത്തിന്റെ തുടക്കത്തിൽ അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്ന സൽസലത സ്സാഅതി ലശൈഉൻ അളീം, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതനഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. ഇന്ന സൽസലത സ്സാഅതി, ഖിയാമത്ത് നാളിന്റെ പ്രകമ്പനം, ഖിയാമത്ത് നാളിന്റെ ഘോര ശബ്ദം, അത് ഒരു ഭയങ്കരമായ കഠിനമായ ശബ്ദം തന്നെയാണ് എന്ന് ഖിയാമത്ത് നാളിന്റെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ മുഴുവൻ പടപ്പുകളുടെയും പടച്ചവനായ നാഥൻ തുറന്ന് എന്നെയും നിങ്ങളെയും അറിയിക്കുക. ശേഷം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മൂന്ന് കാര്യം അല്ലാഹു തആല അവിടെ പറഞ്ഞു. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ ഖിയാമത്ത് ഭയങ്കരമായ അവസ്ഥയായി കഴിഞ്ഞാൽ, ആ ഭയങ്കരമായ പ്രകമ്പനം, ആ ഘോര ശബ്ദം കേട്ടുകഴിഞ്ഞാൽ എല്ലാ മുലയൂട്ടുന്ന തള്ളമാരും തൻ്റെ പിഞ്ചു പൈതലിനെ, തൻ്റെ കൈക്കുഞ്ഞിനെ മറന്നു പോകും. ഇതൊരു പ്രയോഗമല്ല സഹോദരങ്ങളെ. ഏതാണ് നിശ്ചയിക്കപ്പെട്ട വർഷങ്ങൾക്ക് മുമ്പായി നമ്മളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ചരിത്രങ്ങൾ, സംഭവങ്ങൾ, അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ട ധാരാളം അനുഭവങ്ങളുണ്ട്. എന്താണ് നിശ്ചയിക്കപ്പെട്ട വർഷങ്ങൾക്ക് മുമ്പായി ഒരു മാതാവും പിതാവും 5 മക്കളും ഉൾപ്പെടുന്ന ഒരു സംഘം പരിശുദ്ധമായ ഹറമൈൻ ഷെരീഫൈനിലേക്ക് പോയി. അങ്ങനെ മക്ക മദീനയിൽ നിശ്ചയിക്കപ്പെട്ട ഉന്നതമായ അഅമാലുകൾ പൂർത്തീകരിച്ചു. ആ സംഘം മടങ്ങി വരുന്ന വഴിയിൽ അള്ളാഹുവിന്റെ തീരുമാനം, വണ്ടി ആക്സിഡന്റായി. ഇവിടെ സത്യം പറഞ്ഞാൽ ആ വണ്ടിയിലുള്ള പിതാവിന് ഒന്നും സംഭവിച്ചില്ല, അതിലെ മക്കൾക്കും ഒന്നും സംഭവിച്ചില്ല. അതിലുള്ള മാതാവിൻ്റെ കയ്യിൽ ഒക്കത്ത് ഓരത്ത് അമ്മിഞ്ഞ് കുടിക്കുന്ന വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൈതൽ, ഒരു പിഞ്ചു കുഞ്ഞ്. ആ പിഞ്ചു കുഞ്ഞിന് പോലും ഒരു പോറലും സംഭവിച്ചില്ല. ആ ഉമ്മ മരിച്ചുപോയി. ആ ഉമ്മ മരിച്ചുപോയി. ആ ഉമ്മ മരിച്ചുപോയി. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്ത്. എനിക്ക് നിങ്ങൾക്കും അറിയാം, നമ്മളുടെ ഉമ്മമാര്, നമ്മളുടെ പാലൂട്ടുന്ന നമ്മളുടെ ഉമ്മമാര്, ആ ഉമ്മമാർക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഒരുപക്ഷെ അവരുടെ ജീവഹാനി, അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയാലും അവർക്ക് പ്രശ്നമില്ല. തൻ്റെ കൈവശമിരിക്കുന്ന കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത്, ഇത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയാണ്. ഇപ്പൊ പരിശുദ്ധമായ quran ശരീഫിൽ അല്ലാഹു തആല ആദ്യമായി പറഞ്ഞ കാര്യം അത് തന്നെയാണ്. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്ത്. വീണ്ടും അല്ലാഹു തആല പറഞ്ഞു, വതദഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ. എല്ലാ ഗർഭമുള്ള പെണ്ണുങ്ങളും ആ പെണ്ണുങ്ങളുടെ ഗർഭം അഥവാ പ്രസവിക്കാൻ സമയമാകുന്നതിന് മുമ്പ് തന്നെ ഖിയാമത്ത് ഭീകരമായ ശബ്ദം കേട്ടുകൊണ്ട് അവരുടെ ഗർഭം താഴേക്ക് വെക്കും. വീണ്ടും പറഞ്ഞു അല്ലാഹു തആല, വതദഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറ. നബിയെ, ഖിയാമത്ത് ഭീകരമായ അവസ്ഥ ആയി കഴിഞ്ഞാൽ താങ്കൾക്ക് മുഴുവൻ ജനങ്ങളെയും കാണാൻ സാധിക്കും. അവരെല്ലാവരും മത്തരായിട്ട്, അവരെല്ലാവരും ലഹരി ബാധിതരായിട്ട് കാണാൻ സാധിക്കും. ശേഷം അല്ലാഹു തആല തന്നെ പറയുകയാണ്, വമാഹും ബിസുകാറ. അവര് എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പേരിൽ ഉണ്ടായ ലഹരിയല്ല, മറിച്ച് എന്താണ്? ഇന്ന സൽസലത്ത ലശൈഉൻ അലീം, ഇത് തന്നെയാണ്. അപ്പോൾ ബഹുമാനികളെ, നീട്ടിക്കൊണ്ട് പോകേണ്ട സമയമല്ലല്ലോ. നമ്മളുടെ മുമ്പിലിരിക്കുന്ന 25ഓളം വരുന്ന ആലിമീങ്ങൾ, ഫാദലീങ്ങൾ, അവനെ 10ഓളം വരുന്ന ഹാഫിളീങ്ങൾ, ഇവർ സാധാ ആൾക്കാരല്ല. ഒന്നാമതായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിന്റെ ഖിയാമത്ത് നാളിന്റെ ഭയാനകത, ആ കഠിനമായ ഭയം അവർക്കുണ്ടാകുകയില്ല. രണ്ടാമതായിട്ട് പറഞ്ഞു, വല യനാലുഹുമുൽ ഹിസാബ്, അവർക്ക് വിചാരണ ഉണ്ടാവുകയില്ല, അവർക്ക് വിചാരണ ഉണ്ടാവുകയില്ല. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അവർ പറയുന്ന ഹദീസ്, മൻ നൂഖിശൽ ഹിസാബ് ഉദ്ദിബ, ആരെയെങ്കിലും വിചാരണയ്ക്ക് വേണ്ടി വിളിക്കുക, ആരെയെങ്കിലും വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കുക, അത് തന്നെ ശിക്ഷയാണ്. ഇപ്പൊ വിചാരണ ചെയ്യേണ്ട കാര്യമില്ല, വിചാരണയ്ക്ക് വേണ്ടിയുള്ള അറിവ്, ആ വെളിപ്പെടുത്തൽ തന്നെ ശിക്ഷയാണ് എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അവർ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇപ്പൊ രണ്ടാമതായിട്ട് പറഞ്ഞു, വലാ യനാലുഹുമുൽ ഹിസാബ്. ഇനി അടുത്ത വിഷയം നമ്മളെല്ലാവരും ശരിക്കും ശ്രദ്ധിക്കണം. നമ്മളുടെ ഈ കാണുന്ന കുഞ്ഞുങ്ങൾ നിശ്ചയിക്കപ്പെട്ട 3 വർഷ കാലഘട്ടം, അല്ലെങ്കിൽ 10 വർഷ കാലഘട്ടം, അല്ലെങ്കിൽ 12 വർഷ കാലഘട്ടം അവർ നമ്മളുമായിട്ട് മാറി നിന്നു. അവര് 4 ചുമരിന്റെ ഉള്ളിൽ, അഥവാ ഒരു ജയിൽവാസിയെ പോലെ 4 ഭിത്തിയുടെ ഉള്ളിൽ അവരുടെ മുഴുവൻ ഇംഗിതങ്ങളും ഒതുക്കി, അവരുടെ മുഴുവൻ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ നിശ്ചയിക്കപ്പെട്ട നിയമത്തിന്റെ മുകളിലൂടെ സഞ്ചരിച്ചു. ഒരു വർഷമല്ല, 10 വർഷമല്ലേ, 12 വർഷ കാലഘട്ടം. ഇവരെക്കുറിച്ച് പറയുകയാണ്, നാളെ ആഖിറത്തിൽ എല്ലാവരും ഭയന്ന് പേടിച്ച് മത്തരായി വിഷമിച്ച് നിൽക്കുന്ന ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ ഈ ഇരിക്കുന്ന ആലിമീങ്ങൾ നമ്മളെല്ലാവരും നോക്കിക്കോളിൻ, ഇതാ പ്രത്യേകമായ വേഷം ധരിച്ചിരിക്കുന്ന ഈ ആലിമീങ്ങൾ, ഈ ആലിമീങ്ങൾ, ഈ ഹാഫിളീങ്ങൾ, ഈ ഫാദിലീങ്ങൾ, ഇവരെ അല്ലാഹു തആല ഇരുത്തുന്നത് വഹും അലാ കസീബിൻ മിൻ മിസ്കിൻ, ആ കസ്തൂരിയാൽ, അഥവാ നമ്മൾ സൃഷ്ടിക്കുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ സുഖമുള്ള ആ മണമുള്ള അത്ര എന്താണോ അതിനേക്കാൾ മണമുള്ള ഒരു പ്രത്യേകമായ കുന്നിന്റെ മുകളിൽ അവര് രസിച്ച് ആനന്ദിച്ച് ഉല്ലസിച്ച് കഴിഞ്ഞുകൂടുന്ന രംഗം ഉണ്ടാകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അല്ലാഹു എനിക്ക് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. ഈ 3 ഉന്നതമായ കാര്യം പറഞ്ഞതിന് ശേഷമായിട്ട് അതിലൊന്നാമത്തെ വിഭാഗം ആൾക്കാരാരാണ്? ഇതാ ഈ കാണുന്ന മൻ ഖറ അൽ ഖുർആന. മൻ ഖറ അൽ ഖുർആന, നമ്മളുടെ മുമ്പിലിരിക്കുന്ന പരിശുദ്ധമായ quran ശരീഫ് ഓതി പഠിച്ച, പരിശുദ്ധമായ quran ശരീഫിന്റെ അർത്ഥം പഠിച്ച, എന്തിനു വേണ്ടിയാണ്? ഇബ്തിഗാഅ വജ്ഹില്ലാ, ഇബ്തിഗാഅ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, വേറെ മറ്റ് യാതൊരു ലക്ഷ്യവുമില്ല, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധമായ quran ശരീഫ് പഠിക്കുകയും മാത്രമല്ല വഅമ്മ ബിഹി ഖൗമൻ, വഅമ്മ ബിഹി ഖൗമൻ. ആ പരിശുദ്ധമായ quran ശരീഫ് ഓതി ഒരു ജനസമൂഹത്തിന് ഇമാമായിട്ട് അവർ നിൽക്കുന്നു. മാഷാ അല്ലാഹ്, നമ്മളുടെ ഈ കുഞ്ഞുങ്ങളുടെ ആ സുബഹിയുടെയും മറ്റും ഇമാമത്തിന്റെ ആ ഉന്നതമായ രസാനുഭൂതി, അവരോതുന്ന ഖിറാഅത്ത് ഇപ്പോൾ നമ്മളുടെ ബഹുമാനനായ മുത്തവല്ലി അവർകൾ ഇതാ ഈ കാണുന്ന സ്റ്റേജിലേക്ക് കടന്നു വന്നപ്പോൾ പറഞ്ഞു, ഇതാ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഓതിയ അൽ ഹാഫിള് മുഹമ്മദ് സഅദ് അൻ നജ്മി, അൽ ഹാഫിള് മുഹമ്മദ് സഅദ് അൻ നജ്മിയെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഖിറാഅത്ത്, അദ്ദേഹത്തിന്റെ ഓത്ത് എത്ര മാധുര്യമാണ്. ഇത് ഞാൻ കേൾക്കാൻ വേണ്ടി ചോദിച്ചതല്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. അതിന് ശേഷം ചോദിച്ചു, ഈ കുട്ടിയാണോ ഓൾ വേൾഡ് മത്സരത്തിൽ 10 ലക്ഷം രൂപ കരസ്ഥമാക്കിയത് ഈ കുട്ടിയാണോ എന്ന് മുത്തവല്ലി അവർ ചോദിക്കുകയുണ്ടായി. അള്ളാഹ് നമുക്കെല്ലാം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. മാത്രവുമല്ല, ആ കുട്ടിയുടെ കുടുംബ സംഗമം, ആ കുട്ടിയുടെ ഉമ്മ വഴിയുള്ള ബന്ധുക്കൾ മാത്രം ഒരുമിച്ച് കൂടിയ ഒരു കുടുംബ സംഗമത്തിൽ ഞാൻ പോയി പങ്കെടുത്തു. വളരെ നിർബന്ധപൂർവ്വം ക്ഷണിച്ചു, വിളിച്ചു, ഒഴിവുകൾ പറഞ്ഞു. സമ്മതിക്കാത്ത സമയത്ത് നമ്മളവിടെ പോയപ്പോൾ അൽഹംദുലില്ലാഹ് അവിടെ കാണാൻ സാധിച്ച ഭയങ്കരമായ അവസ്ഥകൾ. എത്രത്തോളം ആ കുട്ടിയുടെ വീട്ടിൽ ഏതാണ്ട് 10ഓളം സഹോദരീ സഹോദരന്മാർ, അഥവാ 10 മക്കൾ ഉൾപ്പെടുന്ന ഒരു കുടുംബമാണ്. അതിൽ ഏതാണ്ട് പരിശുദ്ധമായ quran മനപ്പാഠമാക്കാൻ പ്രായമായ അഥവാ 10 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആണും പെണ്ണും പരിശുദ്ധമായ quran മനപ്പാഠമാക്കി കഴിഞ്ഞു. അല്ലാഹു തആല എനിക്കും നിങ്ങൾക്കുമെല്ലാം നല്ല തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാഹു തആല എനിക്കും നിങ്ങൾക്കുമെല്ലാം നല്ല തൗഫീഖ് തരുമാറാകട്ടെ. ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഹൂലുഹുമുൽ ഫസഉൽ അക്ബറു വലാ യനാലുഹുമുൽ ഹിസാബ് വഹും അലാ കസീബിൻ മിൻ മിസ്ക്. ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങൾ ഇവര് വഅമ്മ ബിഹി ഖൗമ, ഇവര് നാളെ പള്ളികളിൽ അള്ളാഹുവിന്റെ വീടുകളിൽ ജനങ്ങൾക്ക് ഇമാമായിട്ട് നമസ്കരിക്കുമ്പോൾ ഇവരുടെ ഓത്തിന്റെ മാധുര്യം, അഥവാ സ്വർഗത്തിന്റെ ആയത്തുകൾ ഓതുമ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥ, നരകത്തിന്റെ ആയത്തുകൾ ഓതുമ്പോൾ ഭയന്ന് പേടിച്ച് നാരകീയ അവസ്ഥകളെ കുറിച്ച് ചിന്തിച്ച് കരയുന്ന അവസ്ഥ. വഅമ്മ ബിഹി ഖൗമ, ഈ ഇരിക്കുന്ന നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. വഅമ്മ ബിഹി ഖൗമ, ഇവര് ഒരു സമൂഹത്തിന് ഇമാമായിട്ട് നമസ്കരിക്കുന്നു. വഹും ബിഹി റാദൂൻ, ആ ജനങ്ങൾ ഈ കാണുന്ന ഇമാമിയങ്ങളുടെ വിഷയത്തിൽ പൂർണ്ണ തൃപ്തരാണ് എന്ന് പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ വിഭാഗമാണ് മാഷാ അല്ലാഹ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഹാഫിളീങ്ങൾ, ഈ ആലിമീങ്ങൾ. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവരുടെ പദവിയെക്കുറിച്ച് പറഞ്ഞാൽ ഒരു മാസം പറഞ്ഞാൽ പോലും നമ്മളുടെ മുമ്പിലിരിക്കുന്ന ഈ ഹാഫിളീങ്ങൾ, ഈ ആലിമീങ്ങൾ, ഇവരുടെ പദവികൾ പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല. ആവശ്യം പോലെ സഹീഹായ ഹദീസുകൾ, ഇന്ന ലില്ലാഹി അഹ്ലീന മിൻ നാസ് ഖാലു മൻ ഹും യാ റസൂലല്ലാഹ് ഖാല ഹും അഹ്ലുൽ ഖുർആനി അഹ്ലുൽ ഖുർആനി ഹും അഹ്ലുല്ലാഹി വഖാസത്തുഹു. എത്ര എത്രയോ ഹദീസുകൾ. അള്ളാഹ് എനിക്ക് നിങ്ങൾക്കുമെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരുമാറാകട്ടെ. മാഷാ അല്ലാഹ്, ഇവരെ കണ്ടുകൊണ്ട് നമ്മൾ അഭിമാനം കൊള്ളണം, അഭിമാനം കൊള്ളണം. ഇന്ന ലികുല്ലി ഷൈഇൻ ശറഫ, ഇന്ന ലികുല്ലി ഷൈഇൻ ശറഫ യതബാഹൗന ബിഹി. എല്ലാ ഓരോ വസ്തുക്കൾക്കും അതാത് വസ്തുക്കളുടെ മാന്യത, പദവി, സ്ഥാനം, ആ പദവി വെച്ചുകൊണ്ട്, ആ സ്ഥാനമാനങ്ങൾ വെച്ചുകൊണ്ട് അവർ പെരുമ നടിക്കുന്നു, അവർ അഭിമാനം കൊള്ളുന്നു. എന്നിട്ട് പറഞ്ഞു, വഇന്ന ബഹാ ഉമ്മത്തി വശറഫഹ അൽ quran. എന്റെ ഉമ്മത്തുകളുടെ ബഹാ, എന്റെ ഉമ്മത്തുകളുടെ ഷറഫ്, എന്റെ ഉമ്മത്തുകളുടെ അഭിമാനം അത് പരിശുദ്ധമായ quran ആണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ്, തഖബ്ബലല്ലാഹ്. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ വർഷം നമ്മളുടെ madrasa നജ്മുൽ ഹുദായിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന നിശ്ചയിക്കപ്പെട്ട 25 അധികം 10 അധികം 2 സമം 37ഓളം വരുന്ന ഈ പിഞ്ചു പൈതങ്ങളെ, ഈ യുവ പണ്ഡിതന്മാരെ അല്ലാഹു തആല എല്ലാ രീതിയിലും കബൂൽ ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ മുഴുവൻ ചെങ്കോല്, ലോകത്തിന്റെ മുഴുവൻ മനുഷ്യന്മാരുടെയും നാഡീ നരമ്പുകൾ നോക്കി ദീനിന്റെ ഹിദായത്തിന്റെ വഴികൾ തുറന്നു കാട്ടുവാൻ അല്ലാഹു തആല ഇവർക്ക് പ്രത്യേകമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, എൻ്റെ ഉത്തരവാദിത്തമാണ് സ്വാഗതം ആശംസിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ സദസ്സിൽ അൽഹംദുലില്ലാഹ് എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ പരിശുദ്ധമായ quran ഉം ഹദീസുമൊക്കെ പഠിപ്പിച്ചു തന്ന, പ്രത്യേകിച്ച് മിഷ്കാത്ത് ഷെരീഫ് രണ്ടാം ഭാഗം കിതാബ് നിക്കാഹ് മുതൽ അവസാനം വരെയും ഓതിത്തന്ന ആ എൻ്റെ ഷെയ്ഖുൽ ഹദീസാകുന്ന ബഹുമാന്യനായ ഉസ്താദ് അൽ ഉസ്താദ് സുലൈമാൻ അൽ കൗസരി അവർകൾ, അതേ പ്രകാരം തന്നെ നമ്മളുടെ എല്ലാവരുടെയും ബഹുമാന്യ മുത്തവല്ലി, ഞങ്ങൾ ഒരുമിച്ച് ഒരു റൂമിൽ ഒരു പായയിൽ ജാമ്യത്തിൽ കൗസിൽ കഴിഞ്ഞുകൂടിയ ആൾക്കാരാണ് ബഹുമാന്യ മുത്തവല്ലി അവർകൾ. ഇങ്ങനെ ബാക്കി നമ്മളുടെ ഈ സദസ്സിലും അതുപോലെ നമ്മളുടെ ഈ സ്റ്റേജിലും മറ്റെല്ലാ സ്ഥലത്തും വന്നിരിക്കുന്ന മുഴുവൻ അതിഥികൾക്കും എല്ലാ രീതിയിലും 100% ജാമിഅ നജ്മുൽ ഹുദായുടെ വക മർഹബൻ മർഹബ അഹ്ലൻ വസഹ്ലൻ.